തൻ്റെ തൊട്ട് മുന്നിൽ ജാനിയെ കണ്ട് കണ്ണൻ ഞെട്ടി. പിന്നെ അവളുടെ വേഷം കണ്ട് പിന്നെയും ഞെട്ടി. അവൻ കൊടുത്തിരുന്ന ബാത്ത് ടവൽ മാറിന് കുറുകെ കെട്ടി കാൽമുട്ടിന് മുകളിലായി നിൽക്കുന്നു. കണ്ണൻ്റെ കണ്ണിപ്പോ പുറത്തു ചാടുമെന്ന അവസ്ഥയായി. ജാനി അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കണ്ണിനിൽ വല്ലാത്തൊരു പരവേശം വന്നു നിറഞ്ഞു. ഇമ ചിമ്മാൻ പോലും മറന്നവർ നോക്കി നിന്നു. അതിലവരിലെ അകലം കുറഞ്ഞത് പോലും അവരറിഞ്ഞില്ല. ഇപ്പോൾ ഒരിഞ്ച് വ്യത്യാസമില്ലാതെ അവർ പരസ്പരം അടുത്തിരുന്നു. പെട്ടെന്നൊരാവേശത്തിൽ കണ്ണൻ ജാനിയെ കെട്ടിപ്പിടിച്ചു. ജാനി ഒന്ന് പകച്ചു എങ്കിലും അവളും തിരിച്ച് കെട്ടിപ്പിടിച്ചു. തൻ്റെ പ്രാണനെ ആർക്കും കൊടുക്കില്ലെന്ന പോലെ. പാറു, ഇന്ദ്രനൊരു വിറയലോടെ ജാനിയെ വിളിച്ചു. അവളുടെ സ്വരം അവൻ കേട്ടുവോ എന്ന് പോലും അറിയില്ല, അത്രയും നേർത്തു പോയിരുന്നു. കെട്ടിപ്പുണർന്നിട്ടും മതിവരാത്ത പോലെ ഒരു കാറ്റിന് പോലും അവരുടെ ഇടയിൽ കയറിയിരിക്കാൻ പാകത്തിൽ അവർ ആഞ്ഞു പുൽകിയിരുന്നു. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും മനസ്സിലും വികാരങ്ങളേക്കാൾ മുന്നിട്ടു നിന്നത് അവരുടെ അത്രയും വർഷത്തെ പ്രണയത്തിൻ്റെ കാത്തിരിപ്പിലെ ഓരോ ഓർമ്മകളായിരുന്നു. ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയൊരു ജീവിതം. അമ്മയ്ക്ക് വേണ്ടി വിവാഹത്തിന് സമ്മതിക്കുമ്പോഴും താനെങ്ങനെ ആ പെണ്ണുമായി പൊരുത്തപ്പെട്ടു പോകുമെന്ന് കണ്ണനെ വല്ലാതെ അലട്ടിയിരുന്നു. എത്രയോ വട്ടം ഈ കല്യാണം ഒന്ന് മുടങ്ങിക്കിട്ടാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അവളുടെ വീട്ടിൽ പോയി നേരിട്ട് കണ്ട് സംസാരിക്കാമെന്നൊക്കെ കരുതി അവരുടെ വീട്ടിലെ അഡ്രസ്സ് കിട്ടാൻ വേണ്ടി കയറിയതാണ് അമ്മയുടെ റൂമിൽ. അന്ന് അമ്മയുടെ പേഴ്സിൽ നിന്ന് വീണ ഫോട്ടോയിൽ ജാനിയുടെ മുഖം കണ്ട് ഞെട്ടിപ്പോയിരുന്നു. ആ ഞെട്ടൽ മാറി അത് തന്നെയാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടി അവരുടെ അഡ്രസ്സ് എടുത്ത് നോക്കി. ഡോക്ടർ വേണുഗോപാൽ എന്ന പേര് കേട്ടപ്പോൾ തന്നെ ഉറപ്പിച്ചു തൻ്റെ പെണ്ണിനെ തന്നെയാണ് തനിക്ക് കിട്ടുന്നത്. അന്നെന്തോ ലോകം വെട്ടിപ്പിടിച്ച സന്തോഷമായിരുന്നു. ആ സന്തോഷം പങ്കുവെച്ചത് സൂര്യയോടും ഷമിയോടും ഒപ്പമായിരുന്നു. പിന്നീട് അങ്ങോട്ട് വല്ലാത്ത ടെൻഷനാണ്. അന്നൊരിക്കൽ അവളെ വിളിച്ച് അമ്മയ്ക്ക് വേണ്ടിയാണ് കല്യാണത്തിന് സമ്മതിച്ചത് എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാമോ പറഞ്ഞിരുന്നു. അന്നറിയില്ലല്ലോ ഇവളാണ് അവളെന്ന്. അങ്ങനെ എങ്ങനെയൊക്കെയോ കല്യാണം വരെ എത്തിച്ചു. അമ്പലത്തിൽ അവളെയും കാത്തു നിൽക്കുമ്പോഴും എൻ്റെ വാമഭാഗത്ത് അവൾ വന്നു നിന്നപ്പോഴും അവളെ നോക്കാൻ എൻ്റെ മനസ്സ് പറഞ്ഞെങ്കിലും അന്ന് നോക്കാനായില്ല. താലി അവളിൽ ചാർത്തുമ്പോൾ കണ്ടു കണ്ണടച്ച് തൊഴുകൈയോടെ നിൽക്കുന്ന എൻ്റെ പെണ്ണിനെ. സത്യം പറഞ്ഞ ആ സമയം ഞാൻ അവളെ എന്തെങ്കിലും ചെയ്തു പോകുമോ എന്ന് പോലും ഭയന്നിരുന്നു. തക്ക സമയത്തിന് സൂര്യ വന്ന് ഷോൾഡറിൽ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ ആദ്യ രാത്രി ആദ്യ പകലായി അവിടുന്ന് കഴിഞ്ഞേനെ. അപ്പോഴും വിശ്വാസമായില്ലായിരുന്നു. ഒരിക്കലും അവളെ കിട്ടില്ല എന്ന് മനസ്സിൽ ഉറപ്പിക്കുമ്പോഴും കണ്ണിൽ തെളിഞ്ഞു വരുന്നത് തൻ്റെ താലിക്കായി കഴുത്ത് കുനിക്കുന്ന തൻ്റെ പെണ്ണിനെയാണ്.
അന്ന് വിവാഹം കഴിഞ്ഞ് കാറിൽ കയറിയപ്പോഴും അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി ആഞ്ഞു പുൽകണമെന്ന് കരുതിയിരുന്നു. പക്ഷേ അവൾ തന്നെ ഒന്ന് നോക്കിയത് പോലുമില്ല. പിന്നെ അമ്മുവും നന്ദുവുമായി നല്ല കത്തിവെപ്പായി ആള്. അവളുടെ സംസാരം പോലും എന്നെ വേറെന്തൊക്കെയോ ചിന്തിപ്പിക്കുന്നു എന്ന് വന്നപ്പോഴാണ് കാറിൽ നിന്നും ഇറങ്ങി വേഗം അകത്തേക്ക് ആരെയും നോക്കാതെ കയറിപ്പോയത്. അതവൾക്ക് സങ്കടമാവുമെന്ന് എനിക്കറിയാമായിരുന്നു. എന്നാലും എന്തോ താൻ ഇനിയും അവളുടെ അടുത്ത് നിന്നാൽ തൻ്റെ വികാരങ്ങളെ തനിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പിന്നെ നടന്നതെല്ലാം നിങ്ങൾക്കും അറിയാവുന്നതല്ലേ. പാവം എൻ്റെ പൊട്ടിപ്പെണ്ണ്. ഞാൻ ചെയ്യുന്നതെല്ലാം തൻ്റെ സ്വപ്നമാണെന്ന് കരുതി എന്തൊക്കെയോ ചിന്തിച്ചു കാട്ടുന്നു. അങ്ങനെ ഏറെ നേരത്തെ നിൽപ്പിനു ശേഷം ഇന്ദ്രൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് ഇന്ദ്രൻ സ്വപ്നലോകത്ത് നിന്നും ഞെട്ടി ഉണർന്നത്. നോക്കുമ്പോഴുണ്ട് ആ നിൽപ്പിൽ തന്നെ തൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നുറങ്ങുന്ന തൻ്റെ ജീവൻ്റെ പാതിയെ. ജാനിയുടെ നെറ്റിയിൽ അമർത്തി മുത്തി ഇന്ദ്രൻ അവൻ്റെ ഫോൺ എടുത്തു നോക്കി. സൂര്യയാണല്ലോ, ഇവനെന്താ ഈ സമയത്ത് എന്നും ചിന്തിച്ച് ഫോൺ എടുത്തു. സൂര്യ പറയുന്നത് കേട്ട് ഇന്ദ്രന് തൻ്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. അവൻ്റെ ഹൃദയമിടിപ്പിലെ വ്യത്യാസമറിഞ്ഞെന്നോണം ജാനി കണ്ണൊന്ന് ചിമ്മി തുറന്നു. താൻ അതേ നൃത്തം തന്നെയാണെന്ന് കണ്ടതും ജാനി ഇന്ദ്രനെ ഒന്ന് നോക്കി. ഈശ്വര, എന്താ ദേവേട്ടാ, എന്താ ഈ കണ്ണൊക്കെ നിറഞ്ഞത്? പക്ഷേ ഇന്ദ്രൻ ജാനി വിളിച്ചതൊന്നും കേട്ടില്ല. അവൻ സൂര്യ പറഞ്ഞ വാർത്തയുടെ ഷോക്കിലാണ്. പിന്നെയും ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട് ജാനി ഇന്ദ്രൻ്റെ ഫോൺ നോക്കി. സൂര്യയാണെന്ന് കണ്ടപ്പോൾ അവളൊരു സംശയത്തോടെ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ സൂര്യേട്ടാ. ആ മോളെ, കണ്ണനെവിടെ? അവൻ ഓക്കെയാണോ? ഞാനിപ്പോൾ സിറ്റി ഹോസ്പിറ്റലാണ്. അവനോട് വേഗം വരാൻ പറയേ. അമ്മയോടും കുൽസുമയോടും ഇപ്പോൾ പറയണ്ട, അവരെ വെറുതെ ടെൻഷനാക്കണ്ട. സൂര്യ ഒരു കിതപ്പോടെ നിർത്താതെ പറഞ്ഞു. സൂര്യേട്ടാ, എന്താ പ്രശ്നം? ആരാ ഹോസ്പിറ്റലിൽ? അപ്പൊ കണ്ണനൊന്നും പറഞ്ഞില്ലേ നിന്നോട്? ഇല്ലേട്ടാ, ദേവേട്ടനാകെ തളർന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്താ കാര്യമെന്ന് വെച്ചാ പറ. ജാനേന്ദ്രന്റെ നിൽപ്പ് കണ്ടാകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവൾ അപ്പോഴും ഇന്ദ്രന്റെ കൈക്കുള്ളിലായിരുന്നു. അത് മോളെ. പിന്നെ സൂര്യ പറയുന്നത് കേട്ട് ജാനിയൊന്ന് ഞെട്ടിക്കൊണ്ട് ബേക്കോട്ടേക്കാഞ്ഞു. അപ്പോഴും അവൾ അവൻ്റെ കൈകളിൽ സുരക്ഷിതമായിരുന്നു. പിന്നെ സ്വയം നിയന്ത്രിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. എല്ലാം പറഞ്ഞു ഫോൺ കട്ട് ചെയ്ത് ഇന്ദ്രനെ ഒന്ന് നോക്കി. അപ്പോഴാണ് ജാനി അവനെ ശ്രദ്ധിച്ചത്. പെയ്യാൻ വെമ്പി നിൽക്കുന്നൊരു മഴക്കാർ തന്നെ കാണുന്നുണ്ട് അവൻ്റെ ഇന്ദ്രനീല കണ്ണുകളിൽ. അപ്പോൾ തന്നെ ജാനി അവനെ തന്നെ മാറിലേക്ക് ചായച്ചു കിടത്തി. അതിന് കാത്തു നിന്നതുപോലെ അവൻ വേഗം തള്ളപ്പക്ഷിയുടെ ചിറകിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന കുഞ്ഞിക്കിളിയെ പോലെ അവളുടെ മാറിലേക്ക് പറ്റിച്ചേർന്ന് അവൻ്റെ കണ്ണിലെ പേമാരിയെ ഒഴുക്കി വിട്ടു. കൂടെ അവളുടെ കണ്ണിലെയും. ക്ഷമിക്കിപ്പോ വരും, ചെല്ല്, ഒരു ഷർട്ട് എടുത്തിട്. അവൻ്റെ കരച്ചിലൊന്നടങ്ങിയതും ജാനി പറഞ്ഞു. അവൻ അനുസരണയുള്ള കുഞ്ഞിനെ പോലെ തലയാട്ടി വേഗം ഒരുങ്ങാൻ പോയി. കൂടെ തന്നെ അവളും. അപ്പോഴും രണ്ടുപേരുടെയും മനസ്സിൽ ഒരേ പ്രാർത്ഥനയായിരുന്നു.
ഈശ്വര, കാതറുപ്പയ്ക്ക് ആപത്തൊന്നും വരുത്തല്ലേ. ജാനിയും ഇന്ദ്രനും ഡ്രസ്സ് മാറി താഴേക്കിറങ്ങി. ആരെയും ഉണർത്താതെ ഉമ്മറ വാതിൽ തുറന്നു. ആ സമയം തന്നെ ഗേറ്റിന് പുറത്ത് വണ്ടി നിർത്തി ഫോണിന്റെ വെളിച്ചത്തിൽ ഷെമി വന്നു. അമ്മയോടും ഉമ്മയോടും കാലത്ത് പറയാമെന്ന് ജാനിയോട് പറഞ്ഞ് അവർ രണ്ടുപേരും പോയി. അവർ രണ്ടുപേരും പോകുന്നത് നോക്കി നിന്ന ജാനി അവർ ഗേറ്റിനടുത്തെത്തിയതും അകത്തേക്ക് കയറി. വാതിലടച്ച് റൂമിലേക്ക് പോകാൻ നിന്നപ്പോഴേക്കും ഹാളിൽ വെട്ടം പരന്നു. ജാനി ഒന്ന് ഞെട്ടിയെങ്കിലും അവൾ തിരിഞ്ഞു നോക്കി. കുൽസുമയായിരുന്നു അത്. ഉമ്മയാണെങ്കിൽ ഞെട്ടി നിൽക്കുവാണ് ജാനിയുടെ മുഖം കണ്ട്. കരഞ്ഞ കണ്ണുകൾ രണ്ടും കലങ്ങി നിൽക്കുന്നു. ഇപ്പോഴും ചുണ്ടിൽ വിതുമ്പലുണ്ട്. ചോദിച്ചാൽ പൊട്ടാൻ നിൽക്കുന്ന പോലെ. ഹാളിലെ വെളിച്ചവും കുൽസുവിൻ്റെ പകച്ചുള്ള നൃത്തവും കണ്ട് ഭാഗ്യം വന്ന് നോക്കിയപ്പോൾ കണ്ടു കണ്ണിൽ വെള്ളം നിറച്ച് പെയ്യാനായി വെമ്പി നിൽക്കുന്ന ജാനിയെ. എന്താ മോളെ ഇവിടെ കണ്ണനെന്തെങ്കിലും? ഒന്നുമില്ല, നല്ല ക്ഷീണം, ഞാൻ പോയെന്ന് കിടക്കട്ടെ. അവൾ എങ്ങനെയൊക്കെയോ അവരോട് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. പോകുന്ന പോക്കിൽ അമ്മയെ ഒന്ന് നോക്കുകയും ചെയ്തു. അപ്പോഴും തൻ്റെ നെഞ്ചിൽ എന്തിനെന്ന് പോലും അറിയാതെ കത്തിയാളുന്ന കനലിനെ കെടുത്താൻ ആ പാവം സ്ത്രീ പാടുപെട്ടു. റൂമിലെത്തിയിട്ടും ജാനിക്കൊരു സമാധാനവും ഉണ്ടായില്ല. അവൾ കുറച്ചു മുന്നേ സൂര്യ വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യം തന്നെ മനസ്സിലേക്ക് കൊണ്ടുവന്നു. എന്താണെന്ന് വെച്ചാൽ പറയ് സൂര്യേട്ടാ. ഇന്ദ്രൻ്റെ അവസ്ഥ കണ്ട് അവൾക്കാകെ ടെൻഷനായിരുന്നു. അതിനിടെ സൂര്യയുടെ സംസാരവും. അത് മോളെ, കാതറുപ്പ ഹോസ്പിറ്റലിലാണ്. എന്താ, എന്തു പറ്റി? പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോൾ അവളൊന്ന് ഞെട്ടിയെങ്കിലും ബേക്കോട്ട് ആഞ്ഞുപോയി. അപ്പോഴും അവൾ അവൻ്റെ കയ്യിൽ സുരക്ഷിതമായിരുന്നു. ജാനിക്ക് വല്ലാത്തൊരു വെപ്രാളം തോന്നി. തൻ്റെ ആരുമില്ലാതിരുന്നിട്ട് കൂടി തൻ്റെ വെറുമൊരു സുഹൃത്തിൻ്റെ മകനു വേണ്ടി ജീവിതം സമർപ്പിച്ചൊരു മനുഷ്യൻ. താനൊരു വിവാഹം കഴിച്ച തൻ്റെ കണ്ണൻ ഒറ്റക്കാവുമെന്ന് പറഞ്ഞ് വിവാഹം പോലും കഴിക്കാതെ അവനു വേണ്ടി രാവും പകലും കഷ്ടപ്പെട്ടൊരു മനുഷ്യൻ. എന്നെ തള്ളിക്കളഞ്ഞാലും കാദ്രിക്കയെ തള്ളിപ്പറയരുതേ. ആ മനുഷ്യൻ്റെ മുഖത്ത് നോക്കി തൻ്റെ ഇഷ്ടക്കേട് കാണിക്കരുതേ. അങ്ങനെ ചെയ്താൽ മരിച്ചു തലക്ക് മുകളിൽ നിൽക്കുന്ന നിങ്ങളുടെ അച്ഛൻ പോലും നിങ്ങളോട് പൊറുക്കില്ല എന്നമ്മ ഒരിക്കൽ പറഞ്ഞതും ജാനി ഓർത്തുപോയി. അത് മോളെ, കണ്ണൻ എന്നോട് കടയിലെ കണക്കൊന്ന് നോക്കി ആ ചെട്ടിയാർക്കുള്ള പൈസ എടുത്തു വയ്ക്കാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ ഓഫീസിൽ നിന്നും വീട്ടിലെത്തിയപ്പോൾ വൈകിയിരുന്നു. അത് കഴിഞ്ഞ് കടയിൽ പോയപ്പോൾ കട അടച്ചതാണ് കണ്ടത്. തിരിച്ചു പോകാൻ നിന്നപ്പോൾ എന്തോ കാദ്രിക്ക കാണണമെന്ന് തോന്നി. അദ്ദേഹം താമസിക്കുന്ന ഗോഡൗണിൽ പോയി ബെല്ലടിച്ചിട്ടും വാതിലിന് മുട്ടിയിട്ടും തുറക്കുന്നത് കാണാഞ്ഞപ്പോൾ നിസ്കരിക്കാവുന്ന കരുതിഞ്ഞ് പോരാൻ നിന്നതാ. പെട്ടെന്നകത്തു നിന്നും പാത്രമോ ഗ്ലാസോ വീഴുന്ന ശബ്ദം കേട്ട് വാതിലിന് കുറുകെ മുട്ടുനോക്കി. എന്നിട്ട് യാതൊരു ഒച്ചപ്പാടും കേൾക്കാഞ്ഞിട്ടാണ് ജനൽ വഴി നോക്കിയത്. അപ്പോൾ കണ്ടത് നെഞ്ചിൽ കൈവച്ച് കിടന്നിടത്ത് നിന്ന് ശ്വാസം കിട്ടാതെ പിടയുന്ന കാതറിക്ക.
സൂര്യാകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ആ സമയത്ത് താൻ അവിടെ എത്തില്ലായിരുന്നുവെങ്കിൽ ഈശ്വര, ഓർക്കാൻ കൂടെ വയ്യ. ജാനിയുടെ ഇന്ദ്രനുള്ള പിടുത്തം മുറുകി. ഇന്ദ്രൻ സൂര്യൻ വിളിച്ചപ്പോൾ പറഞ്ഞതിൻ്റെ ഓർമ്മയിലായിരുന്നു. ഇന്ദ്രന്റെ കണ്ണുകൾ ഇപ്പോൾ പെയ്യുമെന്ന പോലെ നിൽക്കുന്നു. അവൾ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് സൂര്യയുടെ വാക്കുകൾ കാതോർത്തു. എന്നിട്ട്? ജാനിക്ക് ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. എന്നെ കാണാഞ്ഞിട്ട് ഷെമി എന്നെയും തിരഞ്ഞു വന്നിരുന്നു അവിടേക്ക്. അവൻ വന്നതോടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വാതിൽ തള്ളി തുറന്നകത്തു കയറി ഇങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. മോളെ, പെട്ടെന്നുള്ള അമ്മയുടെ വിളിയാണ് ജാനിയെ ഉണർത്തിയത്. അമ്മേ. അവൾ വേഗം കണ്ണു തുടച്ച് ബെഡിൽ നിന്നും എഴുന്നേറ്റു. നീ എന്താ കണ്ണും തുറന്നു വെച്ചാണ് ഉറങ്ങുന്നത്? അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ടവൾ ചോദിച്ചു. അത് കേട്ടവൾ എന്തോ പറയാൻ വന്നതും അവളുടെ ഫോൺ റിങ് ചെയ്തു നോക്കിയപ്പോൾ ഇന്ദ്രനാണ്. ദേവേട്ട. അവൾ വേഗം ഫോൺ എടുത്തുകൊണ്ട് വിളിച്ചു. ആ, ഉറങ്ങിയില്ലായിരുന്നോ പെണ്ണെ? ദേവേട്ട, ഉപ്പ ഉപ്പയ്ക്ക് എങ്ങനെയുണ്ട്? ഡോക്ടർ എന്താ പറഞ്ഞേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഉപ്പ ഓക്കെ അല്ലേ? ജാനേന്ദ്രൻ ചോദിച്ചതിന് മറുപടി പറയാതെ ഓരോന്ന് ചോദിച്ചു. അവൾക്കറിയാം ആ കുടുംബത്തിന് ഖാദർ എന്ന മനുഷ്യൻ ആരാണെന്നും എന്താണെന്നും. നീ ഇങ്ങനെ നിർത്താ ചോദിക്കല്ലേ പെണ്ണെ, ഒന്ന് ശ്വാസമെങ്കിലും വിട്. ദേവേട്ട കളിക്കല്ലേ, കാര്യം പറയേ. ഉപ്പാക്കിപ്പ എങ്ങനെയുണ്ട്? പെട്ടെന്ന് അവളുടെ കയ്യിൽ നിന്നും ആരോ ഫോൺ തട്ടിപ്പറിക്കുന്നത് പോലെ തോന്നി. എന്തെൻ്റെ മാനുക്കാക്ക് കണ്ണാ? മാനുക്ക എവിടെ? ജാനിയുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങിയ കുൽസുമയെ കണ്ട് ജാനിയും ഭാഗ്യവും ഞെട്ടി നിൽക്കുവാണ്. ഇതേ അവസ്ഥ തന്നെയായിരുന്നു കണ്ണനിലും. അവൻ വേഗം സൂര്യ വിളിച്ച കാര്യമെല്ലാം പറഞ്ഞു. കേട്ട് കഴിഞ്ഞതും കുൽസുമ ബോധം മറഞ്ഞു വീണിരുന്നു. ഉമ്മ. ജാനിയും ഭാഗ്യവും കുൽസുമ താഴെ വീഴും മുന്നേ അവരെ താങ്ങി ബെഡിൽ കിടത്തി മുഖത്ത് വെള്ളം തെളിച്ചു. ബോധം വന്നപ്പോൾ മുതൽ ഒരേ കരച്ചിലാണ്. അത് കേട്ട് ഫോൺ കട്ടാക്കി ഇന്ദ്രൻ വീണ്ടും വിളിച്ചു ഉമ്മയും കൊണ്ട് ഹോസ്പിറ്റൽ വരാൻ പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി ജാനു വേഗം ഉണ്ണിയെ വിളിച്ച് കാര്യം പറഞ്ഞ് ഹോസ്പിറ്റൽ പോകാനൊരുങ്ങി. എങ്ങനെ പോകുമെന്ന് ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് ഇന്ദ്രന്റെ ബുള്ളറ്റ് കണ്ടത്. അതിൻ്റെ ചാവിയുമെടുത്ത് അമ്മയോട് പറഞ്ഞവൾ ഉമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോഴേക്കും കാറിൻ്റെ ചാവിയുമായി ഉണ്ണി താഴേക്ക് ഇറങ്ങി വന്നിരുന്നു. അവളുടെ പോക്ക് കണ്ട് ഉണ്ണി തലയ്ക്ക് കൈവച്ചു പോയി. ഈശ്വര, ഏട്ടത്തിക്ക് വണ്ടി ഓടിക്കാൻ അറിയോ? ഏട്ടൻ ചീത്ത പറയുമോ? ഇതേ ചിന്ത തന്നെയായിരുന്നു ഭാഗ്യയുടെ മനസ്സിലും. എന്താവുമോ എന്തോ. ഇതൊന്നും അറിയാതെ ആദ്യ സംഗമത്തിന് ആലസ്യതയിൽ പരസ്പരം കെട്ടിപ്പുണർന്ന് കിടക്കുവായിരുന്നു അമ്മുവും നന്ദുവും.